എൻ്റെ കേരളം പ്രദർശന വിപണനമേളയുടെ അവസാന ദിനം വൈകുന്നേരം മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സെമിനാർ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
രാജ്യത്ത് വലിയ ചരിത്രങ്ങളായിരുന്നു, അവരുടെ ഭയങ്കര ചിന്തകളായിരുന്നു. ഒരു ജനതയെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുത്തുകൂടാ. പിന്നെയുള്ള നിരവധി വർഷങ്ങൾ നിരന്തരമായ പ്രവർത്തനങ്ങൾ, അത് സ്വീഡൻ മാത്രമൊന്നുമല്ല, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും. നമുക്ക് ആ റോഡ് ആക്സിഡന്റിന്റെ കണക്കുകൾ നോക്കി അറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഒരു എഴുപതിന് ശേഷം എല്ലാ രാജ്യങ്ങളും താഴേക്ക് വരികയാണ്, ഇൻക്ലൂഡിങ് ചൈനയടക്കം. നമ്മൾ ഭയങ്കര സംസ്കാര സമ്പന്നരാന്ന് വിചാരിക്കുന്ന നമ്മൾ ഒതുങ്ങിക്കൊടുത്തു. നമ്മളങ്ങനെ.
എൻ്റെ കേരളം പ്രദർശന വിപണനമേളയുടെ അവസാന ദിനം വൈകുന്നേരം മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സെമിനാർ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പുതിയ കാലത്തിലെ റോഡ് നിയമങ്ങളും ഡ്രൈവിംഗ് സംസ്കാരവും വിശദമാക്കിയ സെമിനാറിൽ ഇരുന്നൂറിലധികം ആളുകളാണ് പങ്കെടുക്കാനെത്തിയത്. മേളയിലെ മൂന്നാം ദിനം നടത്തിയ സെമിനാറിൽ അറുന്നൂറോളം പേർ പങ്കെടുത്തിരുന്നു. അടുത്ത കാലങ്ങളിൽ റോഡിൽ നടന്നിട്ടുള്ള വാഹനാപകടങ്ങളുടെ വീഡിയോ സഹിതം അവ ഉണ്ടാവാനിടയായ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവിടെ സ്വീകരിക്കേണ്ട റോഡ് നിയമങ്ങൾ വിശദമാക്കുന്ന രീതിയിലാണ് ക്ലാസുകൾ നടന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വാഹനമോടിക്കാൻ ആരംഭിക്കുന്ന ഓരോരുത്തരും അതൊരു അവസരമായല്ല, വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി മികച്ച ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കണമെന്നും സെമിനാറിൽ പറഞ്ഞു. Regional transport officer B Shafeeq seminar ഉദ്ഘാടനം ചെയ്തു. M V D inspector Dileep Kumar class എടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ hyper market, Tirur road, Mylapuram, Malappuram.